നമ്മുടെ ദേഹത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതായിട്ട് പൊള്ളലുണ്ടാവുന്നൊരു അവസ്ഥയാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ഒരു സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്.
Hi hello all, welcome to Banjara Eat Well Club. നമ്മളിന്ന് വേറൊരു പരിപാടി പിടിച്ച് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് കർക്കിടക മരുന്ന് ഉണ്ടാക്കുന്ന ഒരു വീട്ടിലാണുള്ളത്, നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ. അപ്പം ഇവിടെ അവർ ബാക്കിൽ ഉണ്ടായിക്കൊണ്ടിരിപ്പുണ്ട്. സംഭവം ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഒരു അടുപ്പേ കയറ്റിയതാണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു എട്ട് മണിക്കൂർ ഇത് ഇളക്കും. ഇപ്പോൾ ഇതിൻ്റെ തയ്യാറെടുപ്പുകളെല്ലാം രാവിലെ ഒരു എട്ട് മണിക്ക് തന്നെ തുടങ്ങിയതാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഇത് നമ്മൾ കഴിച്ചുകൊണ്ടുള്ള ഗുണം എന്താണ്, ഇത് എന്തുകൊണ്ട് കഴിക്കണം, ആർക്കൊക്കെ കഴിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിത് ഉണ്ടാക്കുന്ന ആളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഇത് ഉണ്ടാക്കുന്നത് ദാസേട്ടനാണ്. ദാസേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഇനി നമുക്ക് ദാസേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം, ഇത് എന്താണ് ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളും എന്നൊക്കെ. അപ്പം എത്ര വർഷമായി ദാസേട്ടൻ ഇത് ചെയ്യുന്നു? എല്ലാ കർക്കിടകത്തിനും ചെയ്യുന്നതാണോ ഇത്?
ഇപ്പോൾ ഞാൻ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഇത് ചെയ്യുന്നതാണ്.
ആ
ഒരു മുപ്പത്തഞ്ച് വർഷത്തോളമായി ഞാനിപ്പം ഈ മരുന്നുകൾ ഉണ്ടാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം ഉം
നമ്മളുടെ ഒരു കൃഷ്ണൻകുട്ടി വൈദ്യരെന്ന് പറഞ്ഞ ഒരു പാരമ്പര്യ വൈദ്യരുണ്ടായിരുന്നു.
ഉം
ഈ വൈദ്യരുടെ ശിക്ഷണത്തിലാണ് നമ്മൾ ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചതും അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും.
ഉം ഉം ഉം
അപ്പം എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നമ്മൾ ഈ മരുന്ന് ഉണ്ടാക്കുകയും ആൾക്കാർ പലരും ഇത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഉം ഉം
പണ്ട് കാലം മുതൽ മലബാറിൽ മേഖലയിലുള്ള ആൾക്കാരാണ് ഇത് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ മരുന്ന്.
ഉം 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 ആ
മഴക്കാലമായി കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ പണിയൊന്നും എടുക്കാൻ പറ്റാത്തൊരു സമയമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ മരുന്നുണ്ടാക്കി ഒരു എല്ലാവരും പ്രായപൂർത്തിയായ ആൾക്കാരൊക്കെയാണ് കൂടുതലും കഴിക്കുക.
ഉം ഉം ആ അത് ചെറിയ കുട്ടികൾ കഴിച്ചുകൊണ്ട് ഗുണമില്ലെന്നാണോ അതോ അങ്ങനെ കഴിക്കാറില്ല?
കുട്ടികൾക്കൊന്നും കൂടുതൽ കൊടുക്കാറില്ല. ആ കുട്ടികൾക്ക് കൂടുതൽ ഇത് എല്ലിനൊക്കെ ഒരു ബലം കിട്ടുക, ഞരമ്പുകൾക്കെല്ലാം ഇത് കിട്ടുക.
ഉം ഉം
ഇപ്പം അശ്വഗന്ധം, പിന്നെ നായങ്കരണ, അയമോദകം, ചതകുപ്പ, അങ്ങനെയുള്ള ഒട്ടനവധി മരുന്നുകൾ ചേർത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
ആ ഉം ചേർത്തിട്ടുണ്ടാക്കുന്നതാണല്ലേ? ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എന്താണ്?
മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അങ്ങാടി അറുപത്തിനാലിൻ്റെ പൊടി വരുന്നുണ്ട്, ആ പിന്നെ അശ്വഗന്ധ വരുന്നുണ്ട്, നായങ്കരണ വരുന്നുണ്ട്, ചതവുപ്പ, അയമോദകം, അങ്ങനെ ഒരുപാട് മരുന്നുകൾ.
പൊടി വരുന്നുണ്ട്. ഉം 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 ആ ഉം ഉം ഉം
പിന്നെ നമ്മൾ തേങ്ങാപ്പാലിലാണ് ഈ സാധനം കലക്കി ആക്കിയെടുക്കുന്നത്.
ആ ചെയ്യുന്നത്. അപ്പം പൊതുവെ നമ്മൾ ഈ ആയുർവേദ മരുന്നുകൾക്കെല്ലാം ഒരു കയ്പാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ഇതൊരു അങ്ങനെ ഒരു ഇത് വരില്ല, ശർക്കര ചേർക്കുന്നുണ്ട് നമ്മളിതിൽ.
ഇതങ്ങനെ ഒരു ഒരു കയ്പ് പിടിച്ചൊരു മരുന്നാണോ? കഴിക്കാൻ പ്രയാസമുള്ളൊരു ഇതാണോ? ശർക്കര ചേർക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടിയായിട്ട്.
ആ ആ അപ്പം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, എന്നാൽ ചെറിയൊരു കയ്പുണ്ടാവുകയും ചെയ്യും.
അപ്പം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കഴിക്കാം. കയ്പുണ്ട്. ആ മരുന്നുകളുടെയൊക്കെ ഒരു ചൊവ.
ആ പിന്നെ എണ്ണ, എള്ളെണ്ണ ചേരുന്നുണ്ട്, പശു നെയ്യ് ചേരുന്നുണ്ട്.
എള്ളെണ്ണ ചേരുന്നുണ്ട്. ആ ആ
ആ അങ്ങനെയുള്ള മരുന്നുകളെല്ലാം ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
മരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ
അപ്പം കഴിഞ്ഞ വർഷമൊക്കെ എത്ര കിലോയോളം ഉണ്ടാക്കിയായിരുന്നു?
കഴിഞ്ഞ വർഷം നമ്മൾ ഒരു അമ്പത് കിലോളം മരുന്നുണ്ടാക്കിയായിരുന്നു. ആ ഈ പ്രാവശ്യം നമ്മളിപ്പോൾ ഒരു അമ്പത് കിലോയുടെ കൂട്ടാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കിയായിരുന്നു ഉണ്ടാക്കുന്നത് അല്ലേ? ഇപ്പൊ നമ്മളിത് ഒരു പതിനൊന്നരക്ക് ഇതിന്റെ ഇളക്ക് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരു കണ്ടിന്യൂസ് ഒരു എട്ട് മണിക്കൂറത്തേക്ക് ചട്ടുകത്തിൽ നിന്ന് കൈയെടുക്കാൻ പറ്റത്തില്ലാത്ത പോലെ ഇളക്കണം അല്ലേ?
അതെ അതെ. ആ കൈ ഇല്ല, ഉരുളിയിൽ നിന്ന് കൈ എടുക്കാൻ പറ്റില്ല.
ആ ആ
ചട്ടവും ഉരുളിയും നമ്മൾ ഏത് സമയത്തും രണ്ടുപേരെന്ന് പറഞ്ഞ മാതിരി ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം.
ഉം ഇരിക്കണം അല്ലേ?
ആ നമ്മൾ
ഓക്കെ. അപ്പൊ ഇപ്പൊ ഇത് അത്യാവശ്യം ഒരു ലൂസായിട്ടാണുള്ളത്.
അതെ അതെ.
ഇതിനി കട്ടിയായി കട്ടിയായി വരും അല്ലേ?
ആ ഇത് മുറുകി നമ്മളൊരു ഏകദേശം ഒരു ഡ്രൈ ആയിട്ട് നമ്മൾ വേർപെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് വരും.
ഉം ഉം
ആ സമയമൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം ഒരു അഞ്ചെട്ട് മണിക്കൂർ സമയമെടുക്കും.
ആ അതെ അല്ലേ?
ആ പിന്നെ നല്ല പുകയും ഇതൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു ഇതാണ്.
അതെ അതെ. ആ ഞാൻ വേറെ തൊലിച്ചൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പുക കണ്ണിലേക്ക് അടിച്ചിട്ട് നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും.
അതെ അതെ അതെ, ഈ മരുന്ന് ഉണ്ടാക്കുന്നത്
അപ്പം അത്രയും കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ദാസേട്ടൻ ഇത് ചെയ്യുന്നത്. അതെ, അപ്പം അതിൻ്റെതായ ഗുണങ്ങൾ ഈ മരുന്നിനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം ഹലോ, എന്തോ വലിയ പണിയിലാണെന്ന് തോന്നില്ല, എന്താണ് പരിപാടി?
ഇത് ശർക്കര കുറച്ച് അതിലേക്ക് ഉരുക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ആ ആ ആ പച്ചമരുന്നുകളെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു കയ്പിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശർക്കര ആഡ് ചെയ്ത് മധുരമാക്കുന്നതാണോ?
ശർക്കര ആ ഇതിന് കുറച്ച് മധുരം അല്ലേ, മധുരം വേണം.
മധുരം വേണം. ശർക്കര ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഈ മരുന്നിന് ഇത്ര ഇത് ശർക്കര വേണമെന്ന്.
അതെ. ആ.
അപ്പൊ ഈ ശർക്കര നമ്മൾ പാനിയാക്കിയിട്ടാണ് ഇതിലേക്ക് അരിച്ചൊഴിക്കുകയാണ് ചെയ്യുക.
ഇത് അവർ രണ്ടുപേരോട് ഇത് ഇളക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് ഞാൻ അവരുടെ അടുത്ത് മേടിച്ച് ഇളക്കിയതാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് ഇളക്കിയപ്പോഴത്തേക്കാണ് എനിക്ക് ഇതിൻ്റെ കഷ്ടപ്പാട് എനിക്ക് മനസ്സിലായത്. എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവരെ ഞാൻ നമിച്ചു കേട്ടോ. ഇനി ഇവരിത് ഇതിപ്പോൾ തുടങ്ങിയിട്ട് പതിനൊന്നരയ്ക്ക് തുടങ്ങി, ഇപ്പോൾ സമയം എത്രയായി? ഒരു മണി അങ്ങാണ്ടായതേ ഉള്ളൂ. ഇതിനി അങ്ങനെ എട്ട് മണിക്കൂർ, ഇനി ബാക്കി അഞ്ചാറ് മണിക്കൂർ ഇനി ഇത് ഇളക്കാൻ കിടക്കുവാ. അപ്പോൾ നമ്മളിത് ഇളക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ പതിനൊന്നരയ്ക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയായി, മൂന്നര മണിക്കൂറായി ഇത് ഇളക്കുന്നു. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിങ്ങനെ തിളച്ച് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഓവർ അടുത്തോട്ട് വന്ന് ഇളക്കാനൊന്നും പറ്റില്ല, അത് നമ്മുടെ മേത്തേക്ക് തെറിച്ച് വീഴും. അതിൻ്റെ കളറൊക്കെ മാറി അതിൽ നിന്നൊരു പച്ചമരുന്നിൻ്റെ മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇതിൻ്റെ കളർ മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിന് ശേഷം നമ്മൾ എന്താ ഒഴിച്ചത് ഇതിലേക്ക്? എന്താ ആഡ് ചെയ്തേക്കുന്നത്?
ഇതിലിപ്പം നമ്മൾ പശു നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ശർക്കരപ്പാനി ചേർത്തിട്ടുണ്ട്.
ആ ഉം.
ഇതിപ്പോൾ ഈ മരുന്നിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ള ഒരു സമയമായത്. ഇത് മുറുകി ടൈറ്റായി വരുമ്പോൾ ഇത് പൊട്ടി തെറിച്ച് വരുന്ന ഭാഗമാണ്. ഇത് നമ്മുടെ ദേഹത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതായിട്ട് പൊള്ളലുണ്ടാവുന്നൊരു അവസ്ഥയാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ഒരു സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്.
നമ്മളിതിപ്പോൾ ഏകദേശം ഇളക്കാൻ തുടങ്ങിയിട്ടൊരു അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മണിക്കൂർ ഇളക്കണം. ഇതിപ്പോൾ തുടങ്ങിയ പോലെയല്ല, ഇതിൻ്റെ അകത്തിട്ട് ഇളക്കുന്നത് ഒരു വലിയ പണിയായിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കണ്ടിന്യൂസ് ഒരു എട്ട് മണിക്കൂറായി ഇളക്കാൻ തുടങ്ങിയിട്ട് സമയം ഏകദേശം ഏഴ് മണി ഏഴര ആയിട്ടുണ്ട്. നമ്മൾ അങ്ങാടി അറുപത്തിനാലിൻ്റെ ആ ഒരു പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആദ്യത്തെ ആ കൺസിസ്റ്റൻസി ഒക്കെ പോയി ഇപ്പം നല്ല ടഫായിട്ടുണ്ട് ഇളക്കാനായിട്ട്. നല്ല കുറുകി നല്ല ടൈറ്റായി. നമ്മളിപ്പോൾ മറ്റേ അറുപത്തിനാല് കൂട്ടം അങ്ങാടി മരുന്ന് ഇട്ടിട്ടുണ്ട്. അതിനെ ഇളക്കി സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് എള്ളിടും.
നീള് ഒന്ന് പിടിച്ചേ, വാരി വേദറി അങ്ങോട്ട്
അതും കൂടെ ഇതുപോലെ തന്നെ ഇളക്കി മിക്സ് ആക്കണം. നമ്മൾ കാണുന്ന പോലെ അല്ല, നല്ല കഷ്ടപ്പാടാണ്. പണ്ട് ഈ മരുന്നൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പം ഇതിൻ്റെ പിന്നിൽ ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ല പണിപ്പെട്ടിട്ടോ ഈ സാധനം ഉണ്ടാക്കുന്നത്.
പിടിച്ചേ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയായിരുന്നു ഇത് ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ പിന്നിൽ ഇത്രയും കഷ്ടപ്പാടുണ്ടായിരുന്നു എന്ന് ഇത് കഴിച്ചപ്പോൾ നിങ്ങൾക്ക് അറിയായിരുന്നു? നമ്മൾ ആദ്യം കാണിച്ച ആ വറുത്ത് വെച്ചിരുന്ന എള്ള് വറുത്തതിൻ്റെ ചൂടെല്ലാം മാറി അത് പൊടിച്ചെടുത്തിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതിപ്പം ഏകദേശം ആയി. ഇനിയിപ്പോൾ നമ്മൾ എത്ര മണിക്കൂർ കൊണ്ട് ഇളക്കണം? ഇതിപ്പോൾ നമ്മളൊരു ഒമ്പത് മണിക്കൂറായി ഇത് ഇളക്കാൻ തുടങ്ങിയിട്ടല്ലേ?
ആ ഇതിപ്പോൾ ഏകദേശം പാകമായി. പക്ഷെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു ചിലർ കുറച്ച് ദിവസം വെച്ചിരുന്നിട്ടൊക്കെ കഴിക്കണമെങ്കിൽ ഇത് കുറച്ചും കൂടി നമ്മളൊന്ന് ഇതാക്കി എടുക്കണം.
ആ ആ ആ
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഈ ഒരു പരുവത്തിൽ എടുക്കുന്ന ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ ഒരു കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഇത് ചിലപ്പോൾ കേടാകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഒരു ഡ്രൈ ആയി ആ ഒരു ആ വെച്ചിട്ടൊക്കെ കഴിക്കുന്നവർക്ക്.
ഇത് നമ്മളിത് കൊണ്ടുപോയി കുറച്ച് ദിവസം കൂടെ വെച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. ഉം ഉം ഉം.
മരുന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കുറച്ചൊന്ന് കഴിച്ച് നോക്കാം,
അതെ, മരുന്നൊന്ന്.
ടേസ്റ്റ് നോക്കണ്ടേ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ പച്ചമരുന്നുകളെയും പോലെ ഇതിനൊരു കയ്പ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ആ ശർക്കരയുടെ ഒരു മധുരം കൂടെ വന്നിട്ട്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അല്ല നമ്മൾ നോക്കേണ്ടത്, ഇത് കഴിച്ചതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് വേണം നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്, അല്ല സാറേ?
അതെ അതെ, തീർച്ചയായിട്ടും നാടി മരുന്നുകളെല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു ചെറിയ.
അതെ, അതിൻ്റെ എല്ലാം ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കഴിക്കുമ്പോൾ. അപ്പം എല്ലാവരും മേടിച്ച് കഴിച്ചു നോക്കുക, എല്ലാവരും ആരോഗ്യം സംരക്ഷിക്കുക. നമ്മൾ ഈ കർക്കിടകത്തിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത കർക്കിടകം വരെ നമുക്ക് ഭയങ്കര ഇമ്മ്യൂണിറ്റി പവർ ആയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Signing out, bye bye.
Okay, bye.